നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പ്രവചനാതീതമാണ് നിലമ്പൂർ.
അതെ,
അപ്പം ഓരോ നിമിഷത്തെ അപ്ഡേറ്റ്സ് വരുമ്പോഴും അത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല വോട്ടിൻ്റെ നില കാണാൻ കഴിയുന്നത്.
ഒരു അൻവർ എഫക്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്.
അൻവർ ഇഫക്ട് തീർച്ചയായും ഉണ്ട്. കാരണം പക്ഷേ പ്രതീക്ഷിച്ചതിന് അത്രയും വരുന്നില്ല. പക്ഷേ ഒടുവിൽ കിട്ടുന്ന ഫലം അനുസരിച്ചാണെങ്കിൽ 10,000 വോട്ടിന് മുകളിൽ അൻവർ പിടിച്ചു കഴിഞ്ഞു.
അതെ, 9ാം റൗണ്ട് പൂർത്തിയാകുമ്പോഴേക്കും 10,000-ന് മുകളിൽ പിടിച്ചു കഴിഞ്ഞു.
അത് പിടിച്ചു കഴിഞ്ഞു. പക്ഷേ അവിടെ പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, UDFൻ്റെ കോട്ടകളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ എണ്ണിയത് മൊത്തം UDFന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളാണ്. പക്ഷേ അവിടെ വോട്ട് എണ്ണി കഴിയുമ്പോഴും അവർ പ്രതീക്ഷിച്ചത്ര, Congress ഉം ലീഗും പ്രതീക്ഷിച്ചത്ര വോട്ട് അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. അവിടെ പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറയുന്നത്, Congress ഇന് UDFൻ്റെ വോട്ട് അൻവർ പിടിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ അതെ,
പക്ഷേ അത് അധികം അവിടെ ഉണ്ടായിട്ടില്ല. വ്യക്തമായ പിന്നെ CPM വോട്ടുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ അവിടെ കിട്ടുകയും ചെയ്തു. ഇത് അൻവർ പിടിച്ച വോട്ടുകൾ അത് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരുടെ വോട്ടുകളാണ്. പൊളിറ്റിക്കൽ വോട്ടുകളൊന്നും കയറി തൊടാൻ അൻവറിന് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടുമില്ല,
അൻവറിനെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ, പിന്നെ ചെറുപ്പക്കാരുടെ കുറേ വോട്ടുകൾ, ഇതൊക്കെ വെച്ച് നോക്കിയാലും ശരി തന്നെ UDF പ്രതീക്ഷിച്ച 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതാണ് UDF നേതാക്കൾ പറഞ്ഞത്.
അത് ലഭിക്കും.
UDFൻ്റെ നേതാക്കളായ VD Satheesan ഉൾപ്പെടെ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ലീഗ് നേതാക്കളും Congress നേതാക്കളും പറഞ്ഞു വെച്ചത് 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ്.
അതെ അതെ,
മനസ്സിലായില്ലേ? പക്ഷെ അത് അവിടെ ഈ രീതിയിൽ പോയാൽ
ഈ രീതിയിൽ പോകുമ്പോൾ ഇപ്പോൾ ഒരു 5000 വോട്ടിൽ തന്നെ നിൽക്കുകയാണ് ലീഡ്.
5,000-നും 7,000-നും ഇടയ്ക്ക് ഉള്ളൊരു ലീഡായിരിക്കും അവസാനം വരെ ഉണ്ടാവുക.
അതെ,
പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല.
തള്ളിക്കളയാൻ സാധിക്കില്ല.
അത് വ്യക്തമാണ്. കാരണം ഓരോ പഞ്ചായത്തിലെയും ഓരോ ബൂത്തുകളും എണ്ണി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ നിലമ്പൂരിൽ നടന്നു എന്നുള്ളതാണ്.
ലീഗിന്റെ വോട്ടുകൾ ആര്യാടന് തന്നെ കിട്ടിയെന്ന് തന്നെ കണക്ക് കൂട്ടാം.
ലീഗിൻ്റെ വോട്ടുകൾ ഒരു കാരണവശാലും അത് പുറത്ത് പോയിട്ടില്ല. ചിലപ്പോൾ കുറച്ച് വോട്ടുകൾ വല്ലതും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടേണ്ടത് കുറച്ച് വോട്ടുകൾ ചിലപ്പോൾ അൻവറിന് കിട്ടിക്കാണും. എന്നതൊഴിച്ചാൽ ലീഗിൻ്റെ വലിയ ഒരു വോട്ട് ചോർച്ച UDFിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ വേണം നമുക്ക് കണക്കൂട്ടാൻ. കാരണം ലീഗ് ശക്തമായി അവസാനം വരെയും UDF ജയിക്കണം. കാരണം അവിടെ UDF തോറ്റാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ലീഗിനെയാണ് ബാധിക്കുന്നത്.
അതെ അതെ,
അവർ പക്ഷേ ഭൂരിപക്ഷം കുറഞ്ഞാലും UDF ജയിക്കും എന്നുള്ള ഒരു കണക്കൂട്ടലാണ് ലീഗ് നേതാക്കന്മാർക്ക് ആദ്യം മുതലേ തന്നെ ഉണ്ടായിരുന്നത്.
പക്ഷെ Congress ഇന്റെ മണ്ഡലങ്ങളിലെല്ലാം തന്നെ അൻവറിന്റെ ഒരു വോട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അൻവറിന് കിട്ടിയ വോട്ടുകളെന്ന് പറഞ്ഞാൽ ലീഗ് വിരുദ്ധ വോട്ടുകളുണ്ട്. ലീഗിൽ തന്നെ പിന്നെ Congress വിരുദ്ധ വോട്ടുകളുണ്ട്. Congress വിരുദ്ധ വോട്ടുകളും ലീഗിൽ തന്നെ അസംതൃപ്തരായ ആളുകളുടെ വോട്ടുകളുമുണ്ട്. ആ വോട്ടുകൾ അൻവറിന് വീണു, അത് സത്യമാണ്.
വീണു.
പക്ഷേ ലീഗ് ഒരിക്കലും വ്യക്തിപരമായി അൻവറിനെ സഹായിച്ചിട്ടുമില്ല, അതുപോലെ ആര്യാടനെ തള്ളിക്കളഞ്ഞിട്ടുമില്ല. ആര്യാടനും നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദും ലീഗുമായി അവിടെ എന്നും എതിർചേരിയിലായിരുന്നു, എന്നും അവർ സംഘർഷത്തിലായിരുന്നു.
പാണക്കാട് കുടുംബമായിട്ട്.
അപ്പോൾ എന്നും സംഘർഷത്തിലായിരുന്നു. അത് നിലനിർത്തിയായിരുന്നു ആര്യാടൻ ഷൗക്കത്തും അതിൻ്റെ പിന്നാലെ വന്നത്. ഒരുപാട് ആക്ഷേപങ്ങൾ പാണക്കാട് കുടുംബത്തെക്കുറിച്ചുമൊക്കെ, തങ്ങളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ
അതെ അതെ, ആര്യാടൻ നടത്തിയിട്ടുണ്ട്.
ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും രണ്ടുപേരും അപ്പനും മകനും ഒരുപാട് ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവർ മറന്നിട്ടാണ് ഒറ്റക്കെട്ടായി ഷൗക്കത്തിന് പിന്നിൽ അണിനിരുന്നത്. കാരണം ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടന്നത്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ അവർ UDFൻ്റെ സ്ഥാനാർത്ഥി തോറ്റു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ ബുദ്ധിമുട്ടുണ്ടാവുന്നത് ലീഗിന് തന്നെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിന്മേലുള്ളൊരു പ്രവർത്തനമാണ് അവർ നടത്തിയത്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ലീഗിൻ്റെ ഓരോ നേതാക്കളും അവർ വളരെ അച്ചടക്കത്തോടുകൂടി. പക്ഷേ എന്നാൽ Congress വിചാരിച്ചത്ര ഭൂരിപക്ഷം, 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, അത് Congress നേതാക്കളാണ് കൂടുതലും പറഞ്ഞത്. അവർ പറഞ്ഞനുസരിച്ചുള്ള ഭൂരിപക്ഷം അവർക്ക് നേടാനായില്ല, അത് സത്യമാണ്. എങ്കിലും അത് ലീഗ് കൊടുത്ത ഒരു മുന്നറിയിപ്പ് കൂടെയാണത്. ഈ ഭൂരിപക്ഷം കുറയുന്നത് ലീഗ് Congress ഇന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പക്ഷേ ഏതായാലും അവസാനം വരെ നമുക്ക് കാത്തിരിക്കാം.
എന്തായാലും
ആര് ജയിക്കും എന്നുള്ളത് ഇപ്പോഴും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ സാഹചര്യമാണുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു. ഇപ്പം വോട്ടെണ്ണലിൽ പോലും ആ ഒരു ആകാംക്ഷ നിലനിർത്തി തന്നെയാണ് പോകുന്നത്.
അതെ.